നമസ്കാരം. ഇന്ത്യയെ ആക്രമിക്കാൻ ചൈനീസ് പട്ടാളത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അമേരിക്ക ഇനി കയ്യും കെട്ടി നിൽക്കില്ല. ഇന്ത്യ അമേരിക്കയുടെ അവിസ്മരണീയമായ സഖ്യകക്ഷിയായി മാറി. മോദി എന്റെ ജീവിതത്തിലെ പ്രധാന സുഹൃത്ത്, US president. കാശ്മീരിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റും ഇന്ത്യ ചെയ്തിട്ടില്ല. മുസ്ലിങ്ങൾ ഇന്ത്യൻ കാശ്മീരിൽ സുരക്ഷിതരാണ്. അതിനാൽ ഇന്ത്യക്ക് ഒരിക്കലും തോറ്റുകൊടുക്കാൻ കഴിയില്ല, മാലിദ്വീപ് പ്രസിഡന്റ്. മോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായത് ഇന്ത്യയിലെ ജനങ്ങൾ ചെയ്ത തപസ്സാണ്, ഇംഗ്ലണ്ടിന്റെ പ്രധാനമന്ത്രി. ശത്രു രാജ്യങ്ങൾ ഇന്ത്യക്ക് നേരെ ആണവായുധം നീട്ടിയാൽ ഇസ്രായേലിന്റെ ആണവായുധങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും, ഇസ്രായേൽ പ്രധാനമന്ത്രി. വ്യവസായ മേഖലയിൽ ജപ്പാൻ എപ്പോഴും ഇന്ത്യയെ പിന്തുണയ്ക്കും. എന്റെ ഉറ്റ സുഹൃത്ത് മോദി, ജപ്പാൻ പ്രധാനമന്ത്രി. ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെങ്കിൽ റഷ്യ ഇന്ത്യയുടെ പക്ഷം ചേരുമെന്ന കാര്യം ശത്രു രാജ്യങ്ങൾ മറക്കരുത്, റഷ്യയുടെ പ്രധാനമന്ത്രി. ഇനി മുതൽ ഇറ്റലിയിലെടുക്കുന്ന എല്ലാ ആരോഗ്യ തീരുമാനങ്ങളും ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമായിരിക്കും. ദുരന്തങ്ങളെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ്, ഇറ്റലിയുടെ പ്രധാനമന്ത്രി. ഇന്നത്തെ ഇന്ത്യയെ ജയിക്കുന്നത് എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ലോകവേദിയിൽ ഇന്ത്യയുടെ ജനപ്രീതി അതിന്റെ ഉച്ചസ്ഥായിലാണ്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ഇന്ത്യൻ കാശ്മീർ ഉൾപ്പെടെ ഒരു ആഭ്യന്തര കാര്യത്തിലും അറബ് രാജ്യങ്ങൾ ഇടപെടില്ല, സൗദി രാജാവ്. ഞങ്ങൾ ചൈനയുടെ മുന്നിൽ തല കുനിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സുഹൃത്തായ ഇന്ത്യയുമായുള്ള സൗഹൃദം മതി, ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി. ലോകവേദിയിൽ ഇന്ത്യ ഇതിലും കൂടുതൽ എന്ത് നേടണം? പക്ഷേ ഇവിടത്തെ മാപ്രകൾക്കും കമ്മി കൊങ്ങി സുഡാപ്പികൾക്കും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. ജയ് ഭാരത് മാതാ. News desk, Bharathabhumi.